നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ Manchester City ഇന്ന് തങ്ങളുടെ സീസൺ ഓപ്പണർ കളിക്കാൻ ഇറങ്ങുന്നു. എതിരാളികൾ വോൾസാണ്. രാത്രി ഇന്ത്യൻ സമയം 10 മണിക്കാണ് ആ മത്സരം. ഈ മത്സരത്തിനുള്ള മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്ലേയിങ് ലെവലിൽ ആരൊക്കെ ഉണ്ടാകും, നമ്മളതാണ് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ലഭ്യമാവുന്ന വിവരങ്ങൾ, മാഞ്ചസ്റ്ററിൽ നിന്നുള്ള ദിനപത്രം നൽകുന്ന വിവരങ്ങളും മറ്റുമൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ Guardiola ക്ക് ഈ ഒരു പ്ലേയിങ് 11 അവതരിപ്പിക്കുമ്പോൾ ചിന്തിക്കേണ്ടതുണ്ട്. പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് ഇന്നലെ അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഏതൊക്കെ താരങ്ങൾ മിസ്സാവും എന്നുള്ളത് നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിൽ Ederson കളിച്ചേക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ശ്രദ്ധിക്കേണ്ട കാര്യം, എഡേഴ്സന് വേണ്ടി ഇപ്പോൾ ഗാലറ്റസറായി ഒഫീഷ്യൽ ബിഡ് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പോലും Pep വളരെ കൃത്യമായിട്ട് പറയുന്നു, തൻ്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ എന്ന് പറയുന്നത് Ederson തന്നെയാണ് എന്ന്. അങ്ങനെയെങ്കിൽ Ederson സ്റ്റാർട്ട് ചെയ്യും എന്ന് വേണം കരുതാൻ. Ederson സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മറ്റ് ഡിഫൻസിലുള്ള താരങ്ങൾ, ഇപ്പം റയാൻ എയ്റ്റ്നൗറി അദ്ദേഹം ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം മാത്യൂസ് ന്യൂനസ് അതർ സൈഡ്, മറുഭാഗത്ത് മറ്റേ പാർശ്വത്തിൽ മാത്യൂസ് ന്യൂനസും ഉണ്ടാകും. സെൻട്രൽ ബാക്ക് വേണ്ട റോളിൽ Ruben Dias എന്തായാലും ഉണ്ടാകും. ഒപ്പം ജോസ്കോ Guardiola പരിക്കേറ്റ് പുറത്തായതുകൊണ്ട് മാനുവൽ അക്കാൻജി അവിടെ പോർച്ചുഗീസ് താരത്തിനോടൊപ്പം പാർട്ട്ണറായിട്ട് സെൻട്രൽ ബാക്ക് റോളിൽ ഇറങ്ങാനാണ് സാധ്യത. പിന്നെ ജോൺ സ്റ്റോൺസിൻ്റെ കാര്യത്തിൽ വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രമേ ഈ റീസെൻറ്റ് മന്ത്സിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. സോ അതുകൊണ്ട് തന്നെ അക്കാൻജിയും റൂബൻ ഡയസും ചേർന്നുകൊണ്ട് അവരുടെ സെൻട്രൽ ബാക്ക് റോളിൽ കളിക്കാനാണ് സാധ്യത. മധ്യനിരയിലേക്ക് വരുമ്പോൾ റോഡ്രിയുടെ കാര്യം, റോഡ്രി ഫിറ്റാണ്, അദ്ദേഹം ട്രാവൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ മത്സരം കളിക്കാനുള്ള സാധ്യത കുറവാണ്. ഇനി കളിച്ചാൽ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇന്നലെ അത്തരത്തിലാണ് കോച്ച് പറഞ്ഞു വെച്ചത്. കോച്ച് പറഞ്ഞത് അദ്ദേഹം ഓക്കെയാണ്, പക്ഷേ കാൽമുട്ട് പെർഫെക്റ്റ് ആവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കളിക്കാനിറങ്ങിയിട്ട് വീണ്ടും ഒരടി പുറകോട്ട് വെക്കുന്ന അവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് അദ്ദേഹത്തെ ഹാൻഡിൽ ചെയ്യുമെന്നാണ്. അങ്ങനെയെങ്കിൽ റോഡ്രി ഇറങ്ങാനുള്ളൊരു സാധ്യത കുറവാണ് എന്ന് വേണം കരുതാൻ. 90 മിനിറ്റ് അദ്ദേഹത്തിന് ഇപ്പോൾ കളിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിട്ടില്ല. പിന്നെ മാത്യോ കൊവാസിച്ച് പരിക്കേറ്റ് പുറത്തുമാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നിക്കോ ഗോൺസാലസ് നമ്പർ 6 റോളിൽ ഇറങ്ങാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ടിയാനി റൈൻഡേഴ്സ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. പാലർമക്കെതിരെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം പുതിയ സൈനിങ് ആയിട്ടുള്ള റയാൻ ചെർക്കിയെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഒമർ മാർമോഷ് അറ്റാക്കിങ്ങിന് കാര്യങ്ങൾ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹവും പ്ലേയിങ് 11-ലുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
Phil Foden ഇറ്റലിയിലേക്കുള്ള ആ ഒരു ട്രിപ്പിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ടീമിനോടൊപ്പം അദ്ദേഹം ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിന് വേണ്ടി അദ്ദേഹം ട്രാവൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ Bernardo Silva അദ്ദേഹം ടീമിൻ്റെ ക്യാപ്റ്റനാണ്. ഒരു സ്പോട്ട് Erling Haaland ഇന് തൊട്ടു പുറകിലായിട്ട് അദ്ദേഹത്തിന് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അവരുടെ ഒരു പ്ലേയിങ് 11 പ്രതീക്ഷിക്കുന്നത്. ഓസ്കാർ ബോബ് പലർമക്കെതിരെ വളരെ ഇംപ്രസീവായിട്ടുള്ള പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ബെഞ്ചിൽ ഇടം കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ജെർമി ഡോക്കു ഉണ്ട്. അതേസമയം സാവിഞ്ഞോയുടെ കാര്യത്തിൽ പരിക്കാണ് എന്ന കാര്യം കൂടെ ശ്രദ്ധിക്കുക. LK ഗുണ്ടോഗനും ആ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് നമ്മൾ ഇപ്പം മാഞ്ചസ്റ്ററിൽ നിന്നുള്ള വിവരങ്ങളനുസരിച്ച് നമുക്ക് പങ്കുവെക്കാൻ പറ്റുന്ന സിറ്റിയുടെ ഒരു പ്ലേയിങ് 11. എന്തായാലും മികച്ചൊരു കളി കളിച്ച് സീസണിന് മികച്ചൊരു തുടക്കമിടാൻ സിറ്റിക്ക് കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഇന്നലെ കോച്ചിനോട് ചോദിച്ചു എന്താണ് ഈ സീസണിലേക്കുള്ള പ്രതീക്ഷകളെന്ന്. അപ്പം Pep Guardiola പറഞ്ഞത് ലഭ്യമാവുന്ന സിഗ്നലുകളൊക്കെ കഴിഞ്ഞ സീസണിനേക്കാൾ മികച്ചൊരു സീസണായിട്ട് ഇത് ഞങ്ങൾക്ക് മാറുമെന്നാണ്. പക്ഷേ വേഴ്സായിട്ടും മാറാം, എന്തൊക്കെ നടക്കുമെന്ന് ആരറിഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വോൾസിനെതിരെ വിജയത്തുടക്കമിടാൻ അവർക്ക് കഴിയുമെന്ന പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.